Good morning. Good morning അല്ല, ശരിക്കും ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. ഇന്ന് sunday ആണ്. ഞങ്ങളുടെ ലേസി ലൈഫിലെ ഏറ്റവും ലേറ്റായിട്ട് ഞങ്ങൾ എണീക്കുന്ന ദിവസമാണ് sunday. ഇന്നിപ്പം 12 മണിയായിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഞാൻ ഈ പെട്ടെന്നൊരു Masala dosa ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. സോ സവാള ഇടുന്നു. എണ്ണ ഓൾറെഡി ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. സവാള വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ഉരുളക്കിഴങ്ങ് റെഡിയാക്കാം. സവാള വഴറ്റുന്ന സമയത്തിനുള്ളിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തു, അതിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു Masala ദോശയാണ്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് അതിനൊന്ന് സോട്ട് ചെയ്യാം. പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. കുറച്ചുപ്പും വെള്ളവും ഒഴിച്ചിട്ട് നമുക്കതിനെ അടച്ച് വെച്ച് വേവിക്കാം. ആക്ച്വലി മഞ്ഞൾപ്പൊടി വേണമായിരുന്നു, പക്ഷേ മഞ്ഞൾപ്പൊടി തീർന്നിരിക്കുന്ന കാരണം എൻ്റെ കയ്യിലില്ല ഗൈസ്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇല്ലാതെ കറി ഉണ്ടാക്കും. എനിക്കങ്ങനെ എല്ലാ സാധനവും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു. കുറച്ച് വെള്ളം കൂടിപ്പോയി പോകുന്നുണ്ട്. ഒന്നുകൂടെ തീ കത്തിച്ച് നമുക്കിതിനൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്, എരിയുണ്ട്. എരി കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്.
നല്ല എരിവുള്ള Masala dosa. ഇന്ന് വേദം ഓടും.
മസാല ദോശയുടെ കളർ വൈറ്റാണ് കണ്ടിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കേണ്ട. ഇങ്ങനെയും മസാല ഉണ്ടാക്കാം. മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ മസാല ഇങ്ങനെ ആയിപ്പോവും.
എരിവാണെങ്കിൽ ഇന്ന് വേദം ഓടും.
ചെറിയ എരിയുണ്ടോ, കുഴപ്പമില്ല. ദോശയ്ക്കകത്ത് വയ്ക്കുമ്പോൾ അറിയില്ലായിരിക്കും.
മുളക് പൊടി ചേർത്തില്ലല്ലോ.
മുളക് പൊടിയല്ല, പച്ചമുളക്. പക്ഷെ കുറച്ച് പഴുത്ത മുളകായിരുന്നു.
പച്ചമുളക് പഴുത്ത
പച്ചമുളക് പഴുത്തപ്പോൾ ഓറഞ്ച് മുളകായി. ഇപ്പോൾ സമയം എത്രയായി കേട്ടാ?
മണി.
ഇപ്പോൾ സമയം എത്രയായി?
12:45 ഉള്ളൂ.
12:45.
അതെ,
ആരും തെറ്റിദ്ധരിക്കണ്ട, sunday നമുക്കിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ആയിരിക്കും. ആരും അനുകരിക്കരുത്. Dosa ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ മസാല ദോശയ്ക്ക് വളരെ നൈസായിട്ടുള്ള ദോശയാണ് വേണ്ടത്. ആദ്യം എണ്ണ തേക്കുക, എന്നിട്ട് തീ കുറച്ച് വയ്ക്കുക, ദോശമാവ് ഒഴിക്കുക, നന്നായിട്ട് ചുറ്റിക്കുക. എന്നിട്ട് തീ കൂട്ടി വയ്ക്കുക. അതിൻ്റെ മുകളിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ക്രിസ്പി ആയിട്ടുള്ള ബട്ടർ ദോശയാണ് എല്ലാവർക്കും ഇഷ്ടം. സോറി, നെയ്യ് ദോശയാണ് എല്ലാവർക്കും ഇഷ്ടം. നന്നായിട്ട് മൊരിയട്ടെ.
ശരി, മതി, കരിഞ്ഞ്.
Dosa നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മസാല വയ്ക്കും. എന്നിട്ട് ഇതിനെ ഒരു സൈഡിലോട്ട് മറിക്കണം. ഏത് സൈഡിലോട്ട് മറിക്കണം? ഈ സൈഡിലോട്ട് മറിക്കണം. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിലോട്ട് Masala dosa സെർവ് ചെയ്യും.
പിന്നെ ചമ്മന്തിയും കൂടെ.
അപ്പോൾ കഴിച്ചോളൂ. അപ്പോൾ ശരി, ബായ്.
ചമ്മന്തി എവിടെ?
ചമ്മന്തി വേണോ?
Masala dosa, ചമ്മന്തി.
സാമ്പാർ വേണമായിരുന്നു, പക്ഷേ സമയമില്ലാത്ത കാരണം നമ്മൾ സാമ്പാർ ഒഴിവാക്കി.
ഓക്കെ, സാമ്പാറില്ല, തൽക്കാലം ചമ്മന്തി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ബൈ.